പരിശുദ്ധമായ അരളിക്കയിൽ തിരുവോസ്തി എഴുന്നള്ളിച്ച് നോക്കുമ്പോൾ ഓർക്കണം, സുന്ദരമായ അരളിക്ക രൂപപ്പെട്ടപ്പോൾ അതിൻ്റെ പുറകിൽ ചെത്തി കൂർപ്പിക്കപ്പെട്ട ചെമ്പ് തകിടുകളുടെ നൊമ്പരമുണ്ട്. കുരിശുകൾ ദുരിതമല്ല, ദുരന്തമല്ല. ഈശോയുടെ അൾത്താരിൽ കയറാനുള്ള സ്റ്റെപ്പാണ്. അൽഫോൻസാമ്മയ്ക്ക് കുരിശ് ദുരിതമല്ല, അൾത്താരിൽ കയറാനുള്ള സ്റ്റെപ്പ്. മറിയം ത്രേസ്യായ്ക്ക് കുരിശ് ദുരിതമല്ല, അൾത്താരെ കയറാനുള്ള സ്റ്റെപ്പ്. ഏപ്രിയസ്യാമ്മയ്ക്ക് കുരിശ് ദുരിതമല്ല, അൾത്താരെ കയറാനുള്ള സ്റ്റെപ്പ്. കൊച്ചു ത്രേസ്യായ്ക്ക് കുരിശ് ദുരന്തമല്ല, യേശുവിൻ്റെ അൾത്താരയിൽ കയറാനുള്ള വഴി. കുരിശ് വരുമ്പോൾ ഓർക്കുക, ഇത് കഴിഞ്ഞൊരു നന്മ വരും. മക്കളെ കൊണ്ട് ഒരുപാട് വേദനിക്കുന്ന മാതാപിതാക്കൾ ഓർക്കണം, ഈ മക്കൾ വഴി നാളെ ഞങ്ങൾക്കൊരു നന്മ വരും, ഒരു നന്മ വരും. ആരെങ്കിലും സഹിച്ചാലേ ലോകത്തിലെ പാപങ്ങൾക്ക് ഒരു പരിഹാരമുണ്ടാവൂ. ആരെങ്കിലും സഹിച്ചാലേ ലോകത്തിലെ തിന്മകൾക്ക് ഒരു അന്ത്യമുണ്ടാവൂ. യേശയ്യ അമ്പത്തിരണ്ടാം അധ്യായം മുതൽ അവൻ വഹിച്ചത് നമ്മുടെ രോഗങ്ങളായിരുന്നു, അവൻ ചുമന്നത് നമ്മുടെ ഭാരങ്ങളായിരുന്നു. ആരെങ്കിലുമൊക്കെ ജീവിതത്തിൽ പകരം സഹിക്കണം. നമുക്കറിയാം, എല്ലാം തികഞ്ഞ ഒരു നല്ല ലോകമില്ല. തിരുനാളിൽ കൂടിയിരിക്കുന്ന എല്ലാവരും ഓർക്കുക, എല്ലാം കഴിഞ്ഞ ഒരു നല്ല കാലമില്ല. എന്തെങ്കിലും കുരിശ് എപ്പോഴെങ്കിലും ഉണ്ടാകും. കൊറോണ വൈറസ് പോകട്ടെന്ന് പറഞ്ഞപ്പോൾ ഒമിക്രോൺ വന്നു, അത് പോകട്ടെന്ന് വീണ്ടും നിപ്പ തലപൊക്കി, അല്ലെങ്കിൽ ഒരു വൈറൽ അസുഖം, കണ്ണിനസുഖം, എന്തെങ്കിലും ഒന്നുണ്ടാവും. എല്ലാം തീരുന്ന ഒരു നല്ല കാലമില്ല. കുരിശ് പഠിപ്പിക്കുന്നു, വേദനയുടെയും സഹനത്തിന്റെയും നടുവിൽ ഒന്നേന്ന് തുടങ്ങണം. എല്ലാം കഴിയുന്ന ഒരു നല്ല കാലമില്ല. എല്ലാം കഴിയുന്ന സക്രാരിയുടെ മുമ്പിൽ നിന്ന് കരഞ്ഞാൽ തിരുവോസ്തിയിലെ ദൈവം ഇറങ്ങി വരും. ഓരോ ദിവസവും ആ ക്രൂശ് തന്നെ ധ്യാനിക്കാനും കുരിശിന് മുമ്പിൽ നിന്ന് പ്രാർത്ഥിക്കുവാനും കരഞ്ഞ് പ്രാർത്ഥിക്കാനും നമുക്ക് കഴിയട്ടെ. അന്തിമ വിധി ദിവസത്തിൽ വാനമേഘങ്ങളിൽ കുരിശടയാളങ്ങളിൽ അവനാഗതനാകുമ്പോൾ മരിച്ചുപോയ പൂർവികരോട് ചേർന്ന് അവന്റെ മഹിമയുടെ വലതുവശത്ത് അണിനിരക്കാൻ ഭാഗ്യം ലഭിക്കട്ടെ. ആയിരം ആയിരം വർഷങ്ങളുടെ പഴക്കമുള്ള ഈ തീർത്ഥാടന ദേവാലയത്തിൽ കുരിശിനെ വണങ്ങിമുത്തി കടന്നുപോയ നമ്മുടെ കാരണവന്മാരുണ്ട്, നമ്മുടെ പൂ അപ്പാപ്പന്മാരും അമ്മാമ്മമാരുമുണ്ട്. അവരുടെയൊക്കെ ആത്മാവ് ഇന്ന് ഈ പള്ളിയുടെ പരിസരത്തുണ്ട്. അവരുടെ ബാക്കികളാ ഈ ഇരിക്കുന്ന നിങ്ങളും ഈ ഞാനുമൊക്കെ. നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ അവരോട് ചേർന്നാ പ്രാർത്ഥിക്കുക.
ദൈവം നമുക്ക് കുരിശ് തരുമ്പോൾ ആ കുരിശിനെ മൂന്ന് വിധത്തിൽ നമുക്ക് നോക്കിക്കാണാം. കുരിശ് തൊട്ടുമുത്തുകയോ മുത്തി വണങ്ങുകയോ ചെയ്യുന്നത് ഭക്തിയുടെ ഒരു ഭാഗ്യമായ പ്രകടനമാണ്, സഭയുടെ പാരമ്പര്യവുമാണ്. പക്ഷെ ഇതിനപ്പുറം ഇതിൻ്റെ സന്ദേശത്തിലേക്ക് നമ്മൾ അല്പം ആഴമായിട്ട് ഇറങ്ങണം. ക്രിസ്തു പറഞ്ഞു, എനിക്ക് ജെറുസലേമിലേക്ക് പോകണം. ബൈബിളിൽ ഒരു സ്ഥലത്തിൻ്റെ പേര് പറയുമ്പോൾ ആ പേരിന് അർത്ഥമുണ്ട്. അവൻ കേസറിയ ഫിലിപ്പിയിലാണ് എന്ന് പറഞ്ഞാൽ വിശ്വാസ ബലത്തിലാണ്. അവൻ ജെറീക്കോയിലാണ്, വിശ്വാസ വളർച്ചയിലാണ്. അവൻ ജെറുസലേമിലാണ്, സഹിക്കാൻ മരിക്കാൻ പോകുന്നു. അതാണ് ജെറുസലേം. ജെറുസലേം സഹന മരണ ഉത്ഥാനങ്ങളുടെ പ്രതീകമാണ് ജെറുസലേം. യേശു പറഞ്ഞു, എനിക്ക് സഹിക്കാൻ പോകണം, മരിക്കാൻ പോകണം, കുരിശെടുക്കാൻ പോകണം. അപ്പം അപ്പസ്തോല പ്രമുഖനായ പത്രോസ് പറഞ്ഞു, നീ പോകരുത്, കുരിശെടുക്കാൻ പോകരുത്, സഹിക്കാൻ പോകരുത്, നിനക്ക് സംഭവിക്കാതിരിക്കട്ടെ. യേശു കടുപ്പമുള്ള വാക്കിൽ പറഞ്ഞു, സാത്താനെ എൻ്റെ മുമ്പിൽ നിന്ന് പോകും. ഞാൻ പലപ്പോഴും ഓർത്തിട്ടുണ്ട്, അല്പം കൂടെ മയത്തിൽ ഈശോയ്ക്ക് പത്രോസിനോട് മിണ്ടാമായിരുന്നു. ആദ്യത്തെ പോപ്പല്ലേ, പത്രോസെ സാധ്യമാണെങ്കിൽ സൈഡ് തരാവോ, വശത്തേക്ക് ഒതുങ്ങി നിൽക്കാവോ? ഇത് കടുപ്പമുള്ള വാക്ക്, സാത്താനെ എൻ്റെ മുമ്പിൽ നിന്ന് പോകും. സാത്താൻ എന്ന വാക്കിൻ്റെ അർത്ഥം തടസ്സം, പ്രതിബന്ധം. കുരിശെടുക്കരുത്, സഹിക്കാൻ പോകരുത് എന്ന് പറഞ്ഞ പത്രോസിനോട് പറഞ്ഞു, തടസ്സമേ, പ്രതിബന്ധമേ. വഞ്ചനയുടെ ചുംബനത്താൽ യേശുവിനെ സഹനത്തിലേക്ക് തള്ളിവിട്ട യൂദാസിനെ വിളിച്ചു സ്നേഹിത. കുരിശിൻ്റെ വഴി ക്രിസ്തുവിൻ്റെ വഴി, കുറുക്കു വഴി സാത്താൻ്റെ വഴി. കുരിശുകളെ നമ്മൾ നേരിടണം. ഏതെല്ലാം കുരിശുകളുണ്ട്? മഴ കിട്ടിയില്ലെങ്കിൽ കുരിശ്, മഴ കൂടിയാ കുരിശ്, കുടിക്കുന്ന ഭർത്താവ് കുരിശ്, ചൊറിഞ്ഞ വർത്താനം പറയുന്ന ഭാര്യ കുരിശ്, ഈ തള്ളിപ്പറയുന്ന മക്കൾ കുരിശ്, ധിക്കരിക്കുന്ന കൊച്ചുമക്കൾ കുരിശ്, കൊറോണ വൈറസ് കുരിശ്, നിപ്പ വൈറസ് കുരിശ്, ചിക്കൻ ഗുനിയ കുരിശ്, ഡെങ്കിപ്പനി കുരിശ്. ഏതെങ്കിലും കുരിശുണ്ട്. കുരിശില്ലാത്ത ലോകമില്ല. നൂറ് നൂറ് കുരിശുകൾ ലോകമെന്ന കാൽവിരലിൽ ഉയർന്നു നിൽക്കും. അതിനെ എങ്ങനെ നോക്കിക്കാണും? കുരിശുകൾ ദൈവം അനുവദിക്കുമ്പോൾ മൂന്ന് വിധത്തിൽ കുരിശുകളെ നോക്കാൻ പറ്റും. ഒന്ന് പൈശാചികം, രണ്ട് മാനുഷികം, മൂന്ന് ദൈവികം. കുരിശ് തമ്പുരാൻ അനുവദിക്കുമ്പോൾ ഏത് വിധത്തിലാ നമ്മൾ നോക്കിക്കാണുന്നത്? ഒന്ന് പൈശാചികം. എന്നെക്കുറിച്ച് പേരുദോഷം പറഞ്ഞവൻ ഇടിവെട്ടി കരിഞ്ഞു പോണേ പൈശാചികം. എന്നെ നൊമ്പരപ്പെടുത്തിയവൻ വണ്ടി അപകടത്തിൽ കൈയും കാലും ഒടിഞ്ഞു പോണേ, അത് പൈശാചികം.
രണ്ട്, മാനുഷികം. ഓ, എത്ര ഒരുങ്ങിക്കെട്ടിയതാ, എന്നിട്ടും ഈ കാലമാടനെയാണല്ലോ കിട്ടിയത്, സഹിച്ചേക്കാം. എത്ര പ്രാർത്ഥിച്ചതാ, ഈ മുതുപിശാചാണല്ലോ പെമ്പർന്നോത്തി, അങ്ങ് സഹിച്ചേക്കാം. ഇത്ര നന്നായി ജീവിച്ചു, ഇത് കൂടി ശവങ്ങളാണല്ലോ മക്കൾ, അങ്ങ് പുറത്തേക്കാം. ചില കുടുംബങ്ങളുണ്ടല്ലോ, ഭാര്യ ഭർത്താവിനെ വിളിക്കും കാലൻ കാലൻ, ഭർത്താവ് ഭാര്യയെ വിളിക്കും പിശാച് പിശാച്, മക്കളെ വിളിക്കും ശവങ്ങൾ. അയൽവക്കത്തെ വീട്ടിൽ മിടുക്കര് കുട്ടികൾ, ഈ വീട്ടിൽ മൂന്ന് ശവങ്ങൾ. മൂത്ത ശവം അഞ്ചാം ക്ലാസ്സിൽ, രണ്ടാമത്തെ ശവം മൂന്നാം ക്ലാസ്സിൽ, മൂന്നാമത്തെ ശവം ഒന്നാം ക്ലാസ്സിൽ. അപ്പം പിശാചെന്ന് വിളിക്കുമ്പം മക്കൾ അമ്മയെ നോക്കും. അപ്പം ഇങ്ങനെ വിളിച്ചു പഠിച്ച വീട്ടിലെ കുട്ടികളോട് ഒരു ടീച്ചർ ചോദിച്ചു, മോനെ നീ കാലനെ കണ്ടിട്ടുണ്ടോ? ഉണ്ട്. എന്തിയേ? ചായ കുടിക്കാൻ പോയിരിക്കുന്നു, ഇപ്പം ഇങ്ങോട്ട് വരും. പിശാചോ കറി ഒലത്തുന്നു, ചോറ് വാർക്കുന്നു, തുണി പിഴിയുന്നു. ഒരു ഭർത്താവ് ഭാര്യയെ ഇരുപത്തഞ്ച് വർഷം പിശാചേ പിശാചേ എന്ന് വിളിച്ചു. ഇരുപത്തഞ്ചാം വർഷത്തിൽ അയൽപക്കത്തെ കുഞ്ഞിനെ മാമോദീസയ്ക്ക് തലതൊടുന്ന അപ്പനും അമ്മയുമായിട്ട് ഇവരെ വിളിച്ചു. പ്രാരംഭ പ്രാർത്ഥന കഴിഞ്ഞ് പ്രായമുള്ള അച്ഛൻ ചോദിച്ചു, പിശാചിനെ അതിൻ്റെ എല്ലാ പ്രവൃത്തിയോടും ഉപേക്ഷിക്കാൻ മനസ്സാണോ? ഇയാളൊന്നും മിണ്ടിയില്ല, സർവേക്കല്ല് പോലെ ഉറച്ചു നിന്നു. അച്ഛൻ ചോദിച്ചു, ചെവി കേൾക്കിയല്ലേ? പിശാചിനെ അതിൻ്റെ എല്ലാ പ്രവൃത്തിയോടും ഉപേക്ഷിക്കാൻ മനസ്സാണോ? ഇയാളൊന്നും മിണ്ടിയില്ല. അച്ഛൻ പറഞ്ഞു, ഇതുങ്ങളെ മാറ്റിയിട്ട് ചെവി കേൾക്കുന്ന വല്ലവരെയും കൊണ്ടുപോവാ. അവസാനമായി ചോദിക്കുന്നു, പിശാചിനെ അതിൻ്റെ എല്ലാ പ്രവൃത്തിയോടും ഉപേക്ഷിക്കാൻ മനസ്സാണോ? അപ്പം കെട്ടിയവൻ പറഞ്ഞു, എൻ്റെ അച്ഛ ഇരുപത്തഞ്ച് വർഷമായില്ലേ, എളുപ്പത്തിൽ ഉപേക്ഷിക്കാൻ പറ്റുമോ? വിളിച്ച് പഠിച്ചു പോയ പല പ്രയോഗങ്ങൾ. വീട് കുരിശായിട്ട് കാണാം, കുടുംബം കുരിശായിട്ട് കാണാം, എവിടെയും കുരിശുണ്ട്. മൂന്ന്, ദൈവീകം. എന്താ ദൈവീകം? ഞാനൊന്നും ചെയ്തിട്ടില്ല, പക്ഷെ ദൈവം ഇത് അനുവദിച്ചു തന്നു. ഒറ്റപ്പുത്രൻ വണ്ടി അപകടത്തിൽ മരിച്ചുപോയി, ബുദ്ധിക്ക് ഉത്തരവില്ല. ഭർത്താവ് അമ്പതാം വയസ്സിൽ അറ്റാക്കിന് വിധേയനായി. ഭാര്യയ്ക്ക് ഓർക്കാപ്പുറത്ത് ബ്രസ്റ്റ് ക്യാൻസർ, പെട്ടെന്നൊരു സ്ട്രോക്ക്, മക്കൾക്കൊരു ഡിപ്രഷൻ, ബുദ്ധിക്ക് ഉത്തരവില്ല. അവിടെ പറയാനൊന്നേ ഉള്ളൂ, പഴയ നിയമത്തിലെ ജോബിനെ പോലെ ദൈവം തന്നു, ദൈവം എടുത്തു, ദൈവത്തിൻ്റെ നാമത്തിന് സ്തുതി. പരിശുദ്ധ അമ്മയെ പോലെ എനിക്കൊന്നും മനസ്സിലാകുന്നില്ല, ഇതാ കർത്താവിൻ്റെ ദാസി, ഇഷ്ടം പോലെ നടക്കട്ടെ. നമ്മൾ എല്ലാ ദിവസവും കർത്താവിൻ്റെ മാലാഖ ചെല്ലും. അതിൻ്റെ അവസാനം ഒരു പ്രാർത്ഥനയുണ്ട്, ഈശോമിശിഹായുടെ വാഗ്ദാനങ്ങൾക്ക് ഞങ്ങൾ യോഗ്യരാകാൻ. എന്നാ ഓർത്തുകൊണ്ടാണോ ഈ പ്രാർത്ഥന തട്ടിവിടുന്നതെന്ന് ഈ തിരുനാൾ ദിവസത്തിൽ നമ്മളൊന്ന് ഓർക്കണം. നമ്മുടെ ഓർമ്മ കരിസ്മാറ്റിക് ധ്യാനത്തിന്റെ വരവിന് ശേഷം ഈശോമിശിഹായുടെ വാഗ്ദാനം റീറ്റെയിൽ ഹോൾസെയിലായിട്ട് പരിശുദ്ധാത്മാവിനെ കുടഞ്ഞിടുക, ഭാഷാവരം, ദർശനപരം, വ്യാഖ്യാനപരം അങ്ങനെ കാണുന്നവരുണ്ട്. പക്ഷെ അതല്ല ഈശോമിശിഹായുടെ വാഗ്ദാനം. ഈശോമിശിഹായുടെ വാഗ്ദാനം മർക്കോസ് പത്ത് മുപ്പത്, ഈ ലോകത്തിൽ പീഡകളും കുരിശുകളും വരാനിരിക്കുന്ന ജീവിതത്തിൽ നിത്യമായ സമ്മാനവും. അതാണ് ഈശോമിശിഹായുടെ വാഗ്ദാനം. മർക്കോസ് പത്ത് മുപ്പത്, ഈ ലോകത്തിൽ പീഡകളും കുരിശുകളും വരാനിരിക്കുന്ന ജീവിതത്തിൽ നിത്യമായ സന്തോഷവും.
പള്ളി വെച്ച് നമ്മൾ പ്രാർത്ഥിക്കും, ഉരുക്കി എന്നെ നീ വാർത്തെടുക്കൂ. ദൈവം പ്രാർത്ഥന കേൾക്കും. ഉച്ചയ്ക്ക് വീട്ടിൽ ചെല്ലുമ്പോൾ ഉരുക്കാൻ കെട്ടിയവൻ, വാർക്കാൻ അമ്മായിയമ്മ, തലയും കുത്തി തകിടം മറിക്കാൻ നാത്തൂൻ ഗോത്രങ്ങൾ, തകർത്തു വാരാൻ മക്കൾ. എല്ലാവരും പറയും പള്ളി വെച്ച് പ്രാർത്ഥിച്ചതല്ലേ, ഞങ്ങളൊന്ന് സഹകരിക്കട്ടെ. നമ്മൾ പറയും, എൻ്റെ തമ്പുരാനെ ഞാൻ തമാശന് പാടിയതല്ലേ, നീ ഇത്ര ഗൗരവമായിട്ടെടുത്തു. കുരിശുകൾ നമുക്കുണ്ട്. ഓരോ പ്രായത്തിൽ ഓരോ കുരിശ, ഓരോ പ്രായത്തിൽ ഓരോ കുരിശ്. കുട്ടിക്കാലത്ത് സ്കൂളിൽ പഠിക്കുമ്പോൾ എൻ്റെ കുരിശ് ചായക്കടയിലെ ചില്ലലമാരിയിൽ പലഹാരം കാണുമ്പോൾ വായിൽ നയാഗ്ര വെള്ളച്ചാട്ടം, അതായിരുന്നു അന്നത്തെ കുരിശ്. പഴംപൊരി, ഉണ്ടപ്പൊരി, സുഖിയൻ, വട ഇതൊക്കെ കാണുമ്പോൾ അത് മേടിക്കാനന്ന് അമ്പത് പൈസയില്ല, അതായിരുന്നു അന്നത്തെ കുരിശ്. ഒരു ഹോട്ടൽ മേടിക്കാനുള്ള കാശ് ഉണ്ടാക്കി കൊണ്ടുവന്നപ്പം ഒന്നും കഴിക്കാൻ മേല എന്ന കുരിശ്. ഡോക്ടർ കയ്യെ പിടിച്ച് ചോദിക്കുന്നു, അച്ഛാ പഞ്ചാരയുണ്ടോ, പാമോയിലുണ്ടോ, മണ്ണെണ്ണയുണ്ടോ, ബാങ്ക് ബാലൻസ് ഉണ്ടോ? ഇനി പൈസയ്ക്കും കുഴപ്പമില്ല, ആരോഗ്യത്തിനും കുഴപ്പമില്ല. അപ്പോൾ ആ മോൻ പോയി ഒരു മുതുപിശാചിനെ കല്യാണം കഴിച്ചു കൊണ്ടുവന്നു. മോൾ ഏതോ ഒരുത്തിന് പറയും ഒറ്റ ഓട്ടം. ഏതെങ്കിലും കുരിശുണ്ട്. അതുകൊണ്ടാണ് പറയുക, കുരിശാണ് രക്ഷ, കുരിശിലാണ് രക്ഷ, കുരിശേ നമിച്ചിടുന്നു. രണ്ടായിരത്തി പതിനാലാം ആണ്ടിൽ കപ്പുച്ചിൻ സഭയുടെയൊക്കെ സ്ഥാപകനായ രണ്ടാം ക്രിസ്തു എന്നറിയപ്പെടുന്ന അസീസിലെ ഫ്രാൻസിസ് അസീസിയിലെ പരിശുദ്ധമായ ദേവാലയത്തിന്റെ കുരിശെ നോക്കി പറഞ്ഞു, ഈശോ മിശിഹായെ ഞങ്ങളങ്ങ് കുമ്പിട്ടാരാധിക്കുന്നു, എന്തുകൊണ്ടെന്നാൽ വിശുദ്ധ കുരിശിനാൽ ലോകത്തെ വീണ്ടും രക്ഷിച്ചു. അസീസി പുണ്യവാളന്റെ കുരിശിന്റെ പ്രാർത്ഥന പരിശുദ്ധ കത്തോലിക്കാ സഭ കുരിശിന്റെ വഴിയിൽ കൂട്ടിച്ചേർത്തു. കുരിശുണ്ട്, നമുക്കെല്ലാവർക്കും കുരിശുണ്ട്. ആ കുരിശിനെ സന്തോഷത്തോടെ ഫേസ് ചെയ്യാൻ ദൈവം അവസരം തരും. അതിനായിട്ട് തിരുനാൾ ദിവസത്തിൽ നമ്മൾ പ്രാർത്ഥിക്കണം. നാല് ലക്ഷ്യങ്ങളോടുകൂടിയാണ് കുരിശുകൾ ദൈവം അനുവദിക്കുന്നത്. നാല് ലക്ഷ്യങ്ങളോടുകൂടിയാണ് കുരിശുകളെ ദൈവം അനുവദിക്കുക. ഒന്ന്, വലിയ നന്മയുടെ തൊട്ട് പിറകിലായി. ഉപരി നന്മയ്ക്ക് മുമ്പ് ഒരു കുരിശ് ദൈവം തരും. യോഹന്നാൻ പന്ത്രണ്ട് ഇരുപത്തിനാല്. ഗോതമ്പ് മണി നിലത്ത് വീണഴിയുന്നില്ലെങ്കിൽ അത് ഫലം പുറപ്പെടുവിക്കുകയില്ല. നിലത്ത് വീണഴിഞ്ഞാലോ നൂറുമേനി കൊയ്ത്തുത്സവം. ഗോതമ്പ് മണിയിൽ നിന്നും ഗോതമ്പ് ചെടിയിലേക്ക് വളരുമ്പോൾ ഒരു കുരിശുണ്ട്, അഴുകുക, ചീയുക എന്ന സഹനം. ഗർഭിണിയായ സ്ത്രീ നവജാത ശിശുവിൻ്റെ ചിരിക്കുന്ന മുഖം കാണുമ്പോൾ ആ മുഖത്തിന് മുമ്പ് ഒരു കുരിശുണ്ട്, പ്രസവ വേദന. ഒരു ഓടക്കുഴൽ ഈറ്റക്കമ്പിൽ നിന്നും രൂപപ്പെടുമ്പോൾ ഒരു കുരിശുണ്ട്, ഒൻപത് ദ്വാരങ്ങൾ വീഴുക. ജീവിതത്തിൽ പകുതി കുരിശും പകുതി സന്തോഷവുമാണ്. ഇവിടെ ഓർഗൻ വായിക്കുന്നുണ്ടെങ്കിൽ ഓർഗനിൽ പകുതി കറുത്ത കട്ട, പകുതി വെളുത്ത കട്ട. ദിവസത്തിൽ പകുതി രാത്രി, പകുതി പകല്. പരിശുദ്ധമായ അരളിക്കയിൽ തിരുവോസ്തി എഴുന്നള്ളിച്ച് നോക്കുമ്പോൾ ഓർക്കണം, സുന്ദരമായ അരളിക്ക രൂപപ്പെട്ടപ്പോൾ അതിൻ്റെ പുറകിൽ ചെത്തി കൂർപ്പിക്കപ്പെട്ട ചെമ്പ് തകിടുകളുടെ നൊമ്പരമുണ്ട്.
കുരിശുകൾ ദുരിതമല്ല, ദുരന്തമല്ല. ഈശോയുടെ അൾത്താരിൽ കയറാനുള്ള സ്റ്റെപ്പാണ്. അൽഫോൻസാമ്മയ്ക്ക് കുരിശ് ദുരിതമല്ല, അൾത്താരിൽ കയറാനുള്ള സ്റ്റെപ്പ്. മറിയം ത്രേസ്യായ്ക്ക് കുരിശ് ദുരിതമല്ല, അൾത്താരെ കയറാനുള്ള സ്റ്റെപ്പ്. ഏപ്രിയസ്യാമ്മയ്ക്ക് കുരിശ് ദുരിതമല്ല, അൾത്താരെ കയറാനുള്ള സ്റ്റെപ്പ്. കൊച്ചു ത്രേസ്യായ്ക്ക് കുരിശ് ദുരന്തമല്ല, യേശുവിൻ്റെ അൾത്താരിൽ കയറാനുള്ള വഴി. കുരിശ് വരുമ്പോൾ ഓർക്കുക, ഇത് കഴിഞ്ഞൊരു നന്മ വരും. മക്കളെ കൊണ്ട് ഒരുപാട് വേദനിക്കുന്ന മാതാപിതാക്കൾ ഓർക്കണം, ഈ മക്കൾ വഴി നാളെ ഞങ്ങൾക്കൊരു നന്മ വരും, ഒരു നന്മ വരും. അകാരണമായി മറ്റുള്ളവർ പീഡിപ്പിക്കുമ്പോൾ ഓർക്കണം, പീഡനത്തിൽ തർക്കുത്തരം പറയല്, സ്ഥാപിക്കാൻ പോകരുത്, ചുമ്മാ നിന്നു കൊടുക്കുക, അത് കഴിഞ്ഞ് ഉയർച്ച വരും. സത്യം മൂന്നാം നാളിൽ കല്ലറ തുറന്ന് പുറത്തു വരുന്നു. ഏതെല്ലാം കള്ളന്മാർ എവിടെയെല്ലാം ഇടപെട്ടു. നമ്മളെയും വിമർശിക്കുമ്പം ഒന്നും മിണ്ടരുത്, ചുമ്മാ നിന്നു കൊടുക്കുക. അങ്ങനെ നിന്നു കൊടുക്കുമ്പോൾ ഒരു ഉപരി നന്മ ദൈവം നമുക്ക് തരും, ഒരു വലിയ നന്മ ദൈവം നമുക്ക് തരും. അത് നമ്മൾ എന്നും ഓർക്കുക. ദൈവം നന്മ വരുത്തും ഒരു ചിന്ത. രണ്ട്, സഹനം എന്തിനു വേണ്ടി? സഹനം ദൈവത്തെ കാണാൻ വേണ്ടിയാ. കുരിശ് ക്രൂശിതനെ കാണാൻ വേണ്ടിയിട്ടാ. അതാണല്ലോ നമ്മൾ കാണുന്നു. ആർക്കെല്ലാം ഒരുപാട് വേദനയുണ്ടോ അവർ ദൈവത്തെ കാണും. അപ്പസ്തോല പ്രവൃത്തികൾ ഒൻപതാം അധ്യായം. സാവൂൾ കണ്ണിൽ അന്ധത ബാധിച്ചു. കണ്ണു തുറന്നിരുന്നപ്പോൾ സാവൂൾ കണ്ടില്ല. അന്ധത ബാധിച്ചപ്പോൾ സാവൂൾ ക്രിസ്തുവിനെ കണ്ടു. വീട്ടിൽ ഒരു മരണം വരുമ്പം ഒരുമിച്ചോടും അട്ടപ്പാടി അണക്കര ദിവൈൻ ധ്യാനമന്ദിരം. ഒരു മാരകമായ രോഗം വരുമ്പോൾ കുടുംബാംഗങ്ങൾ ഒരുമിച്ച് പോയി പ്രാർത്ഥിക്കും. വേദനകൾ ദൈവത്തെ കാണാൻ. നിരീശ്വരവാദികൾ ദൈവത്തെ നിഷേധിക്കുമ്പോൾ വിശ്വസിക്കുന്ന മനുഷ്യന് കുരിശുകൾ, വേദനകൾ ദൈവത്തെ കാണാനുള്ള അവസരമാണ്. സമ്പത്തും സൗകര്യവും എല്ലാം ഒരുപാട് വർദ്ധിക്കുമ്പോൾ ചിലപ്പോൾ ദൈവത്തെ മറന്നു പോകാം. അപ്പോൾ ഒരു മകനിലൂടെ ദൈവത്തെ വിളിക്കാൻ ദൈവം കാരണമുണ്ടാക്കും. ഒരു മകളിലൂടെ ദൈവത്തിലേക്ക് തിരിയാൻ ദൈവം കാരണമുണ്ടാക്കും. ദേഹത്തൊരു രോഗത്തിലൂടെ ദൈവത്തെ ഓർക്കാനുള്ള കാരണമുണ്ടാകും. സഹനങ്ങൾ ദൈവത്തെ കാണാൻ. ഒന്ന്, ഉപരിനന്മയ്ക്ക് വേണ്ടി. രണ്ട്, ദൈവത്തെ കാണാൻ. മൂന്ന്, സഹനങ്ങൾ എന്തിനു വേണ്ടി എന്ന് ചോദിച്ചാൽ മൂന്നാമത്തെ ഉത്തരം കൂടുതൽ മനക്കെട്ടി ഉള്ളവരാക്കാൻ. ശരിക്കും സഹിക്കുന്നവർക്ക് നല്ല മനഃശക്തിയാ. നല്ല മനക്കെട്ടി കിട്ടും സഹിക്കുമ്പോൾ മനഃശക്തി. നാല്, പകരം സഹനം. ഈ ലോകത്ത് സഹിക്കുന്നവർ പിന്നെയും പിന്നെയും സഹിച്ചുകൊണ്ടിരിക്കും. കൊച്ചു ത്രേസ്യായിക്ക് സഹിക്കാൻ കഴിവുണ്ട്, പിന്നെയും സഹനം കൊടുത്തു. ആരെങ്കിലും സഹിച്ചാലേ ലോകത്തിലെ പാപങ്ങൾക്ക് ഒരു പരിഹാരമുണ്ടാവൂ. ആരെങ്കിലും സഹിച്ചാലേ ലോകത്തിലെ തിന്മകൾക്ക് ഒരു അന്ത്യമുണ്ടാവൂ. യെശയ്യാ അമ്പത്തിരണ്ടാം അധ്യായം മുതൽ അവൻ വഹിച്ചത് നമ്മുടെ രോഗങ്ങളായിരുന്നു, അവൻ ചുമന്നത് നമ്മുടെ ഭാരങ്ങളായിരുന്നു. ആരെങ്കിലുമൊക്കെ ജീവിതത്തിൽ പകരം സഹിക്കണം. നമുക്കറിയാം, എല്ലാം തികഞ്ഞ ഒരു നല്ല ലോകമില്ല. തിരുനാളിൽ കൂടിയിരിക്കുന്ന എല്ലാവരും ഓർക്കുക, എല്ലാം കഴിഞ്ഞ ഒരു നല്ല കാലമില്ല. എന്തെങ്കിലും കുരിശ് എപ്പോഴെങ്കിലും ഉണ്ടാകും.
കൊറോണ വൈറസ് പോകട്ടെന്ന് പറഞ്ഞപ്പോൾ ഒമിക്രോൺ വന്നു. അത് പോകട്ടെന്ന് വീണ്ടും നിപ്പ തലപൊക്കി. അല്ലെങ്കിൽ ഒരു വൈറൽ അസുഖം, കണ്ണിനസുഖം, എന്തെങ്കിലും ഒന്നുണ്ടാവും. എല്ലാം തീരുന്ന ഒരു നല്ല കാലമില്ല. കുരിശ് പഠിപ്പിക്കുന്നു, വേദനയുടെയും സഹനത്തിന്റെയും നടുവിൽ ഒന്നേന്ന് തുടങ്ങണം. എല്ലാം കഴിയുന്ന ഒരു നല്ല കാലമില്ല. എല്ലാം കഴിയുന്ന നിങ്ങളുടെയൊക്കെ വീടുകളിൽ രണ്ട് ആൽബം കാണും. നമ്മുടെ എല്ലാവരുടെയും വീട്ടിൽ രണ്ട് ആൽബങ്ങൾ. ഒന്ന് സന്തോഷത്തിൻ്റെ ആൽബം, രണ്ട് ദുഃഖത്തിൻ്റെ ആൽബം. എന്താ സന്തോഷത്തിൻ്റെ ആൽബം? കുഞ്ഞിൻ്റെ baptism, marriage, first communion, house warming, സന്തോഷത്തിൻ്റെ ആൽബം. ഇപ്പോഴത്തെ ദുഃഖത്തിൻ്റെ ആൽബം അമ്മാമ്മയുടെ ശവമടക്ക്, അപ്പാപ്പൻ്റെ ശവമടക്ക്, വണ്ടി അപകടത്തിൽ കയ്യും കാലും ഒടിഞ്ഞ് കാഷ്വാലിറ്റി കിടവും എടുത്ത ഫോട്ടോയുടെ ആൽബം ദുഃഖത്തിൻ്റെ ആൽബം. ചിലരെന്നും ദുഃഖത്തിൻ്റെ ആൽബം നോക്കി കരയും. അങ്ങനെ കരഞ്ഞാൽ പോരാ, സന്തോഷത്തിൻ്റെ ആൽബത്തിൽ നോക്കണം. കുരിശേ മാത്രം നോക്കിയാൽ പോരാ, കുരിശ് കഴിഞ്ഞ് ഒരു കിരീടമുണ്ട്. അൻപത് വയസ്സുള്ള സ്ത്രീയും പതിനഞ്ച് വയസ്സുള്ള മോനും കൂടെ എന്നെ കാണാൻ വേണ്ടി കൗൺസിലിങ്ങിന് അസീസി ഭരണങ്ങാനം ധ്യാനമന്ദിരത്തിൽ വന്നു. ഈ സ്ത്രീയുടെ മുഖം ആകെ വാടിയിരിക്കുന്നു. നോക്കുമ്പം കരിക്കട്ട പോലെ കറുത്ത നിറവാ ഈ സ്ത്രീക്ക്. ഞാൻ ചോദിച്ചു, എന്നാ ഉണ്ട് വിശേഷം? എന്നാ പറയാനാച്ചാ, കറുപ്പ് മോശം നിറവാണോ? ഞാൻ പറഞ്ഞ അല്ല. കോഫി അന്നൻ കറമ്പനല്ലേ? അതെ. ആഫ്രിക്കക്കാർ കറമ്പരല്ലേ? അതെ. വെസ്റ്റ് ഇൻഡീസുകാരും കറമ്പരല്ലേ? അതെ. എൻ്റെ അച്ചു, അവിടെയൊക്കെ കറുപ്പൊരു മഹാഭാഗ്യം. പക്ഷെ എൻ്റെ കറുപ്പ് എനിക്കൊരു ശാപം. ഞാൻ ചോദിച്ചു, അതെന്താ? ഞാൻ ജനിച്ചു വീണ നാളുകളിൽ എൻ്റെ അമ്മ എന്നെ വിളിച്ചു പുള്ളിക്കാക്ക പുള്ളിക്കാക്ക. സ്കൂളിൽ കുട്ടികളെ വിളിച്ചു കരിങ്കാക്ക കരിങ്കാക്ക. കെട്ടിയവൻ വിളിച്ചു മുതുകാക്ക. ഈ മോൻ വിളിച്ചു അമ്മക്കാക്ക. ഈ വിളി കേട്ട് മടുത്തു. ഞാൻ പറഞ്ഞടാ, നീ അമ്മേ കാക്കയെന്ന് വിളിച്ചാൽ പത്തി തോറ്റു പോവും, ഗതി പിടിക്കില്ല. കണ്ണുരുട്ടി അവനെ വിരട്ടി വിട്ടു. അവൻ അച്ഛാ, ഇനി മേലിൽ അമ്മ ഞാൻ കാക്കയെന്ന് വിളിക്കുകയല്ല. പിന്നെ അഞ്ചാറ് മാസത്തേക്ക് വന്നില്ല. ആറ് മാസം കഴിഞ്ഞ് മദ്യവേനൽ അവധിക്ക് അമ്മ മോനെയും കൂട്ടി വന്നു. മുഖം പൂർവാധികം വാടിയിരിക്കുന്നു. ഞാൻ ചോദിച്ചു, എന്നാ ഉണ്ട് വിശേഷം? കാക്ക പിന്നെയും പ്രശ്നം വല്ലതും ഉണ്ടാക്കിയോ? അപ്പൊ സ്ത്രീ പറഞ്ഞു, എൻ്റെ അച്ഛ എന്നാ പറയാനാ, ഒരിതുമില്ല ഒരേതാണ്ട് പോലെ, ഒരിതുമില്ല ഒരേതാണ്ട് പോലെ. ഞാൻ ചോദിച്ചു, കെട്ടിയവൻ കാക്കയെന്ന് വിളിച്ചോ? ഇല്ല. നാട്ടുകാർ വിളിച്ചോ? ഇല്ല. ഈ മോൻ വിളിച്ചോ? അച്ഛൻ അവനോട് തന്നെ ചോദിക്കും. ഞാൻ ചേട്ടാ, നീ അമ്മയെ കാക്കയെന്ന് വിളിച്ചോ? വിളിക്കുക എന്ന് അച്ഛനോട് വാക്ക് പറഞ്ഞതല്ലേ, പിന്നെ അമ്മയ്ക്ക് എന്നാ സങ്കടം? അച്ഛൻ അമ്മയോട് തന്നെ ചോദിക്കുക. ഞാൻ പറഞ്ഞു, കെട്ടിയവൻ വിളിച്ചില്ല, നാട്ടുകാർ വിളിച്ചില്ല, ഈ മോനും വിളിച്ചില്ല, പിന്നെ എന്താ സങ്കടം? അപ്പോൾ ആ സ്ത്രീ പറഞ്ഞു, എൻ്റെ അച്ഛോ ഇവൻ കാക്കയെന്നൊന്നും വിളിക്കണ്ട, പിന്നെ എപ്പോഴെല്ലാം എന്നോട് അരിശം വരുമോ, അരിശം വരുമ്പോഴെല്ലാം അവൻ എന്നെ ഇങ്ങനെ ഇങ്ങനെ കാണിക്കും. ഇതാണ് പ്രശ്നം. കാക്കയെന്ന് വിളിക്കുകയല്ല, ഇങ്ങനെ ഇങ്ങനെ കാണിക്കും. ജീവിതം ഇതാ. നന്നായിട്ട് കെട്ടിയോൻ എവിടെയെന്ന് ഇങ്ങനെ ഇങ്ങനെ കാണിക്കും, വാടരുത്. ഭാര്യ ഇങ്ങനെ ഇങ്ങനെ കാണിക്കും, തളരരുത്. മക്കൾ ഇങ്ങനെ ഇങ്ങനെ കാണിക്കും, അത് കണ്ട് നമ്മൾ പതറിപ്പോകരുത്. കുരിശുണ്ട്, ഓരോ വിധത്തിൽ വരും, ഓരോ രീതിയിൽ വരും. അതിനെ രക്ഷാകരമായി കാണാൻ നമ്മൾ പഠിക്കണം. കുരിശുകൾ ദൈവം തരുമ്പോൾ ബുദ്ധി കൊണ്ട് കുരിശിന് ഉത്തരവില്ല, ബുദ്ധി കൊണ്ട് ഉത്തരവില്ല. എന്നാ ഉത്തരവിരിക്കുന്നു? നമുക്ക് ജീവിതത്തിൽ പല കുരിശും തകർച്ചയും വരുമ്പോൾ ബുദ്ധിയിൽ ഉത്തരവില്ല. നമ്മുടെ ഏറ്റവും വലിയ സ്വകാര്യ സ്വത്താണ് ഈ ശരീരം. ഏറ്റവും വലിയ സ്വകാര്യ സ്വത്ത് നമ്മൾ വഹിക്കുന്ന നമ്മുടെ ദേഹം. ഈ ദേഹത്തെക്കുറിച്ച് പോലും നമുക്ക് ഉത്തരവുണ്ടോ? മുടിയും ദേഹവും എങ്ങനെയും കൊണ്ട് നടക്കാം. ക്രിക്കറ്റ് കളി, ഫുട്ബോൾ കളിയൊക്കെ വരുമ്പോൾ കാണാം ചില താരങ്ങൾ പല്ലി, ഓന്ത്, മുതല, ഞണ്ട്, പെരുമ്പാമ്പ്, കുരങ്ങ് എല്ലാം പച്ച കുത്തി ഇങ്ങനെ നടക്കുന്ന കാണാം. അമേരിക്ക ചെല്ലുമ്പോൾ കാണാം കറമ്പി പെണ്ണുങ്ങൾ അഞ്ച് നിറം മുടിയാ, നീലമുടി, പച്ചമുടി, കറുത്ത മുടി, ചുവന്ന മുടി, മഞ്ഞ മുടി, എന്തെല്ലാം മുടികളാ, പുകല പോലെ. ഞാൻ ചിക്കാഗോയിൽ ഒരു കറമ്പി പെണ്ണിനെ കണ്ടു. ബ്ലൗസ് ഇട്ടിട്ട് കൈ ഇറക്കിയിട്ട് കക്ഷവും കാണിച്ച് നടക്കുക. എന്നാൽ പിന്നെ കൈ തയ്ക്കാതിരുന്ന പോലെ. ഏതെല്ലാം ടൈപ്പ് നമ്മുടെ നാട്ടിലുമുണ്ട് ചെറുപ്പക്കാര്, നല്ല മിടുക്കര്. മുടിയുടെ ഫാഷൻ ന്യൂജൻ, പഴഞ്ചൻ, മഷ്റൂം, അംബ്രല്ല, സ്പൈക്ക്, പിന്നെ കുട്ടനാട്ടിലെ കച്ചി കച്ചവടക്കാരനെ പോലെ പടത്തിയിട്ട മുടി എങ്ങനെ നടക്കാം. ഒരുതൻ ബാർബർ ഷാപ്പിൽ ചെന്നു, ബാർബർ എൻ്റെ മുടി എന്ന് വെട്ടണം. ബാർബർ ചോദിച്ചു, ഏത് ഷേപ്പ്? Spike, umbrella, mushroom. അവൻ പറഞ്ഞു, ഷേപ്പ് ഏതായാലും വേണ്ടിയല്ല, എൻ്റെ പെമ്പർ നോക്കിക്ക് പിടിക്കാൻ നീളം കിട്ടരുത്, ആ പരുവത്തിലേ വെട്ടാവുള്ളൂ. ഇപ്പം നമ്മുടെ ഏറ്റവും വലിയ സ്വകാര്യ സ്വത്ത് ഈ ശരീരം. പക്ഷെ ദേഹത്തെക്കുറിച്ച് പോലും നമുക്ക് ഉത്തരവുണ്ടോ? ജനിക്കുമ്പോൾ എല്ലാ അവയവങ്ങളും ഉണ്ട്, ഒരെണ്ണം മാത്രമില്ല. കണ്ണുണ്ട്, മൂക്കുണ്ട്, വായുണ്ട്, വയറുണ്ട്, തണ്ടലുണ്ട്. പക്ഷെ ഇല്ലാത്ത അവയവം വായിൽ പല്ലില്ല. കുറേ നാൾ കഴിഞ്ഞപ്പം മുല്ലപ്പൂ മൊട്ടുപോലെ, കുമ്പളങ്ങാക്കുരു പോലെ വായിൽ പല്ല് വന്നു നിന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ അവസാനം വന്ന പല്ല് മൂടെ പറഞ്ഞു പോയി. പകരം വീതിയുള്ള പലകപ്പല്ല് മത്തങ്ങാക്കുരു പോലെ വായിൽ സ്ഥാനം പിടിച്ചു. ചിലർക്ക് ജീവിതകാലം മുഴുവൻ മോണയ്ക്ക് പഴുപ്പ്, പല്ലിന് പുഴുപ്പ്, നെടുകണ്ട തരിപ്പ്, കുലുക്കുഴിഞ്ഞാലും മരപ്പ്. ചില ആൾക്കാർ പറയും, ജോസഫ് അച്ഛൻ കാര്യമായിട്ട് പ്രാർത്ഥിക്കണം, വല്ലാത്ത പല്ലുവേദന. പിന്നെ പല്ലായതുകൊണ്ട് കൈ വെച്ച് പ്രാർത്ഥിക്കാമെന്ന് ചോദിക്കുകയല്ല, കൈ കൂപ്പി ഒന്ന് പ്രാർത്ഥിക്കാവോ. ഞാൻ പലപ്പോഴും പ്രാർത്ഥിക്കുമ്പോൾ ഓർക്കും, ദൈവമായ കർത്താവേ, എൻ്റെ വിരലിലെ നഖം നീ നീട്ടി നീട്ടി തരുമ്പോൾ നഖം വെട്ടി വെച്ച് ടിപ്പ് ടോപ്പാക്കി വെട്ടി നിർത്താറുണ്ട്. ഇതുപോലെ കേടും പോടും പൊത്തും പുളുപ്പുമുള്ള സകലമാന പല്ലും നീ നീട്ടി നീട്ടി വിട്ടാൽ ഒരു പല്ലുവെട്ടി വെച്ച് വെട്ടി നിർത്താം. പക്ഷെ ഇന്ന് വരെ സംഭവിച്ചിട്ടില്ല. കോട്ടയം മെഡിക്കൽ കോളേജിലെ ഡെന്റൽ ഡിപ്പാർട്ട്മെന്റിലെ പ്രൊഫസറോട് ഞാൻ ചോദിച്ചു, മനുഷ്യൻ ജനിക്കുമ്പം പല്ലില്ല, പിന്നെ കിടക്കുന്നു പറയുന്നു, രഹസ്യം വല്ലതും ഉണ്ടോ? ആ ഡോക്ടർ പറഞ്ഞു, പൊന്നു ജോസഫ് അച്ഛാ, ഇതുകൊണ്ട് കൊനശ് ചോദ്യം ചോദിക്കില്ല. പറിക്കാൻ പറഞ്ഞാൽ പറിക്കും, അടയ്ക്കാൻ പറഞ്ഞാൽ അടയ്ക്കും, വെക്കാൻ പറഞ്ഞാൽ വെക്കും. ദന്ത ഡോക്ടർക്ക് പോലും പല്ലിനെ കുറിച്ച് ഉത്തരവില്ലെങ്കിൽ ജീവിതത്തിൽ സംഭവിക്കുന്ന ചെറുതും വലുതുമായ സംഭവങ്ങളെക്കുറിച്ച് നമുക്ക് ഉത്തരവില്ല. ചുമ്മാ കൊടുക്കുക. ഈശോ മിശിഹായെ ഞങ്ങളങ്ങേ കുമ്പിട്ട് ആരാധിക്കുന്നു, നിന്റെ കുരിശിന്റെ അംശം എനിക്കും തരുമ്പോൾ തളരാതെ ചുമക്കാൻ കൃപ തരണമേ എന്ന് പുകഴ്ചയുടെ തിരുനാൾ ദിവസത്തിൽ നമ്മൾ പ്രാർത്ഥിക്കണം. പത്രത്തിൽ പലപ്പോഴും കാണുന്ന വാർത്ത ഞായറാഴ്ചകളിൽ വിവാഹ പരസ്യം. എന്താ പരസ്യം? മസ്കറ്റിൽ ബിസ്ക്കറ്റ് ബിസ്ക്കറ്റ് ഉണ്ടാക്കാൻ പോയ ലിസിമോൾക്ക് അനുയോജ്യനായ വരനെ ആവശ്യമുണ്ട്. പുരാതന കത്തോലിക്ക കുടുംബം, വണ്ണം, ഉയരം, നിറം എല്ലാം പറഞ്ഞിട്ടുണ്ട്. കുരിശിന്റെ തിരുനാൾ ദിവസത്തിൽ കർത്താവ് പറയുന്നു, വരനെ ആവശ്യമുണ്ട്, വധുവിനെ ആവശ്യമുണ്ടെന്നല്ല, എനിക്ക് ശിഷ്യരെ ആവശ്യമുണ്ട്, എനിക്ക് ശിഷ്യരെ ആവശ്യമുണ്ട്. പൊക്കം, സക്കേവൂസിന്റെ പൊക്കം മതി കർത്താവിനെ നോക്കാനുള്ള മനസ്സ്. വണ്ണം, ഇടുങ്ങിയ വാതിലിലൂടെ കടന്നു പോകാൻ തക്ക വണ്ണം. ബോധ്യം, എന്നെ ശക്തനാക്കുന്ന കർത്താവിൽ സാധ്യമാണ്. സമ്മാനം, ഈ ലോകത്തിൽ കുരിശുകളും പീഡകളും വരാനിരിക്കുന്ന ജീവിതത്തിൽ നിത്യമായ സന്തോഷവും. എന്തേരെ തൂക്കം വേണം. കുരിശേൽ അവനവിടെ തൂങ്ങിക്കിടക്കുമ്പം പറഞ്ഞ് താഴോട്ട് വീഴരുത്, അത്രയും തൂക്കം വേണം. ഇതാണ് കത്തോലിക്കന്റെ വണ്ണം, പൊക്കം, ഉയരം, ബോധ്യം, സമ്മാനം. ക്രിസ്തു ശിഷ്യരുടെ ഉയരവും വണ്ണവും ഇതാ ഇതിലായിരിക്കാം. കുരിശിന്റെ തിരുനാളിൽ ഓർക്കുക, നമ്മുടെ എല്ലാം ജീവിതം ഒരു കത്തിന്റെ യാത്ര പോലെയാ. ഒരു കത്തിന്റെ യാത്ര. ഞാനിവിടുന്ന് പോയി കഴിയുമ്പോൾ നിങ്ങൾ എനിക്കൊരു കത്തയക്കുന്നു. നല്ല കവറിനകത്ത് സുന്ദരം കടലാസിൽ എഴുതുന്നു. പുറത്ത് address Father Joseph Puthenpurackal, Saint Francis Capuchin ആശ്രമം, Uzhavoor P O, Kottayam district. കത്ത് പോസ്റ്റ് ചെയ്തു. ഇവിടുത്തെ പോസ്റ്റ്മാൻ കത്തെടുത്തിട്ട് ഒരു ഉമ്മ കൊടുത്തിട്ട് കത്ത് അവൻ്റെ പോക്കറ്റിലിട്ടാൽ മാപ്രാണത്തുനിന്ന് അയക്കുന്ന കത്ത് പാലായിൽ എൻ്റെ കിട്ടുകയല്ല. പോസ്റ്റ്മാൻ കത്തെടുത്ത് നോക്കും, എന്നിട്ട് പറയും നല്ല കവറ്, പക്ഷേ വെറുതെ വിടാൻ പറ്റിയല്ലോ. സീലെടുത്ത് മോന്ത നോക്കി ഒറ്റ കുത്ത്. പിന്നെ പല കത്തിനോട് കൂച്ചി കെട്ടി, മുറുക്കി കെട്ടി, ചാക്ക് കെട്ടി വണ്ടിയിലേക്ക് നേറ്. വളവ് പുളവ്, കുന്നേ കുഴി, ഗട്ടർ, ചാടി ചാടി കത്ത് ഉഴവൂരിൽ വരും. ഉഴവൂരിലെ പോസ്റ്റ്മാൻ കത്തെടുത്ത് നോക്കിയിട്ട് പറയും, അയ്യോ മോന്തയ്ക്ക് മാത്രമുള്ളൂ, ഇരിക്കട്ടെ പെടലിക്ക് വരണം. ഇത്രയും കുത്തും സീലും കൊണ്ടാലേ മാപ്രാണത്തിന് അയക്കുന്ന കത്ത് ഉഴവൂരിൽ എൻ്റെ കിട്ടൂ. പിതാവായ ദൈവം അമ്മയുടെ ഗർഭപാത്രമാകുന്ന പോസ്റ്റ് ബോക്സിൽ സ്വർഗം പിയോന്ന് നെറ്റിയിൽ എഴുതി നമ്മളെല്ലാം പോസ്റ്റ് ചെയ്തു. ഏകമാതാവ് ലോകമാതാവിൻ്റെ വലിയ പോസ്റ്റ് ഓഫീസിലേക്ക് നമ്മളെ പ്രസവിച്ചു. ഈ ലോകയാത്രയിൽ ഭർത്താവിൻ്റെ തോണ്ട്, ഭാര്യയുടെ തൊഴി, മക്കളുടെ കുത്ത്, നാട്ടുകാരുടെ കമൻറ്റ്, ഈ സീലെല്ലാം കൊണ്ടാലേ ദൈവമൊരുക്കുന്ന സ്വർഗത്തിൽ നമ്മൾ എത്തിച്ചേരൂ. ഈ ആത്മീയ ചിന്തകൾ ഹൃദയത്തിൽ സൂക്ഷിക്കാം. കുരിശാണ് രക്ഷ, കുരിശിലാണ് രക്ഷ. ഈ കുരിശിൻ്റെ തണലിൽ അഭയം തേടാം. ആ കുരിശിന് മുമ്പിൽ നിന്ന് പ്രാർത്ഥിച്ചാൽ ആ പ്രാർത്ഥനയ്ക്ക് ഫലം കിട്ടും. അതല്ലേ, കാക്കക്കുഞ്ഞ് കരഞ്ഞാൽ തള്ളക്കാക്ക പറന്നു വരും.
ആടിൻ്റെ കുഞ്ഞ് കരഞ്ഞാൽ തള്ളയാട് കുത്താൻ വരും. ഇടിമുഴക്കം പോലും കേൾക്കാതെ ഉറങ്ങുന്ന അമ്മ കുഞ്ഞ് കരഞ്ഞാൽ ചാടി എഴുന്നേക്കും. എങ്കിൽ കുരിശിൻ്റെ തിരുനാളിൽ കുരിശിൻ്റെ ചുവട്ടിൽ നിന്ന് കരഞ്ഞാൽ ക്രൂശിതൻ ഇറങ്ങി വരും. സക്രാരിയുടെ മുമ്പിൽ നിന്ന് കരഞ്ഞാൽ തിരുവോസ്തിയിലെ ദൈവം ഇറങ്ങി വരും. ഓരോ ദിവസവും ആ ക്രൂശിതനെ ധ്യാനിക്കാനും കുരിശിന് മുമ്പിൽ നിന്ന് പ്രാർത്ഥിക്കുവാനും കരഞ്ഞ് പ്രാർത്ഥിക്കാനും നമുക്ക് കഴിയട്ടെ. അന്തിമ വിധി ദിവസത്തിൽ വാനമേഘങ്ങളിൽ കുരിശടയാളങ്ങളിൽ അവനാഗതനാകുമ്പോൾ മരിച്ചുപോയ പൂർവികരോട് ചേർന്ന് അവൻ്റെ മഹിമയുടെ വലതുവശത്ത് അണിനിരക്കാൻ ഭാഗ്യം ലഭിക്കട്ടെ. ആയിരം ആയിരം വർഷങ്ങളുടെ പഴക്കമുള്ള ഈ തീർത്ഥാടന ദേവാലയത്തിൽ കുരിശിനെ വണങ്ങിമുത്തി കടന്നുപോയ നമ്മുടെ കാരണവന്മാരുണ്ട്, നമ്മുടെ പൂ അപ്പാപ്പന്മാരും അമ്മാമ്മമാരുമുണ്ട്. അവരുടെയൊക്കെ ആത്മാവ് ഇന്ന് ഈ പള്ളിയുടെ പരിസരത്തുണ്ട്. അവരുടെ ബാക്കികളാ ഈ ഇരിക്കുന്ന നിങ്ങളും ഈ ഞാനുമൊക്കെ. നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ അവരോട് ചേർന്നാ പ്രാർത്ഥിക്കുക. അവസാനം അവൻ്റെ കാഹളം കേൾക്കാനും കുരിശിൻ്റെ വലതുവശത്ത് അണിയുവാനും ദൈവം ഭാഗ്യം തരട്ടെ.